നന്മയിൽ ജീവിച്ച ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ ആത്മാക്കൾ പക്ഷികളാകും എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ അവർ ഖബറിൽ സ്വർഗീയ അനുഭൂതികൾ അനുഭവിക്കും എന്നും പറഞ്ഞു കേൾക്കുന്നു. ഇത് രണ്ടും യോജിക്കുന്നതെങ്ങനെ എന്നാണ് ചോദ്യകർത്താവിൻ്റെ സംശയം.
നമ്മൾ മരണാനന്തര ജീവിതം ഗൈബിയായ ജീവിതത്തിൽപ്പെട്ടാണ്, ഗൈബിയായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവോ റസൂലോ അറിയിച്ചു തന്നാൽ മാത്രമാണ് അത്തരം അദൃശ്യ കാര്യങ്ങളെക്കുറിച്ച് പറയുവാൻ സാധിക്കുക. ശുഹദാക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട ആളുകൾ അവർ മരിച്ചു പോയവരാണ് എന്ന് നിങ്ങൾ പറയരുത്, മറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് സൂറത്ത് അൽ ബഖറയിലും സൂറത്ത് ആലിമ്രാനിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ഉപജീവനം ലഭിക്കുന്നവരാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. ഈ ആയത്തുകൾക്ക് വിശദീകരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ശുഹദാക്കളുടെ അർവാഹുകൾ ഒരു പച്ചക്കിളിയുടെ രൂപത്തിൽ അർഷിൽ തൂക്കിയിട്ട് അർഷിൽ അതിൻ്റെ ചുവട്ടിൽ അവർ പാറിക്കളിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. കിന്തിയിൽ, ഒരു കിന്തിയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടാരമൊക്കെ അതിലേക്ക് വരുന്നു. ഇങ്ങനെ സ്വർഗീയ അനുഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ശുഹദാക്കളുടെ അർവാഹുകൾ അങ്ങനെയാണ് ഉള്ളത്. എന്നാൽ ചില ഹദീസുകളിൽ മൊത്തത്തിൽ മുഅ്മിനീങ്ങളുടെ അർവാഹുകളും അങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ഹദീസുകൾ സഹീഹായി വന്നിട്ടുമുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ആ വിഷയത്തിലുള്ള ഹദീസുകൾ പറയുകയും അത് സഹിയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ സംശയം അങ്ങനെയാണെങ്കിൽ അവരുടെ അർവാഹുകൾ, മുഅ്മിനീങ്ങളുടെ അർവാഹുകൾ, പ്രത്യേകിച്ച് ശുഹദാക്കളുടെ അർവാഹുകൾ അവർ സ്വർഗത്തിലാണ് എങ്കിൽ പിന്നെ ഖബറിൻ്റെ നഈം, നിഅമത്ത്, റൗളത്തും മിൻ റിയാൽ ജന എങ്ങനെയാണ് അവർ ആസ്വദിക്കുന്നത് എന്നാണ്. അപ്പോൾ അതിനുള്ള മറുപടി ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്നാണ്. ഖബറിൻ്റെ നഈമും അദാബും സ്ഥിരപ്പെട്ടു വന്നതാണ്. നം കനൗമത്തുൽ അറൂസ്, ഒരു പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ നീ അന്ത്യനാൾ വരെ, ഖിയാമത്ത് നാൾ വരെ, ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഉറങ്ങിക്കൊള്ളുക എന്ന് വിശ്വാസിയോട് പറയപ്പെടുമെന്നും സത്യവിശ്വാസിയുടെ അടുക്കലേക്ക് മനുഷ്യരൂപത്തിൽ അവൻ്റെ അമലുകൾ വന്ന് ഞാൻ നിന്റെ അമലാവുന്നു എന്ന് സത്യവിശ്വാസിയോട് പറയുമെന്നുമൊക്കെ ഹദീസിലുണ്ട്. അതേപോലെ തന്നെ സത്യവിശ്വാസിക്ക് ഇതൊക്കെ ജസദ് പിന്നെ സത്യവിശ്വാസിക്ക് സ്വർഗത്തിൽ പ്രവേശിച്ചു, സ്വർഗത്തിൽ പരിപൂർണമായി പ്രവേശിക്കുന്നത് മരണാനന്തരം ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പിന്നീടാണ്. എന്നാൽ ഇവിടെ റൂഹിന് ഖബറിൽ അതിൻ്റെ നഈമുകൾ അനുഭവിക്കുന്നു, ഖബറിൽ ശരീരത്തിനും നഈമുകൾ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് അഹ്ലുസുന്നയുടെ വീക്ഷണം. അതോടൊപ്പം അതേ അർവാഹുകൾക്ക് ഇങ്ങനെയുള്ള സ്വർഗത്തിലെ അനുഭവങ്ങളും അയാൾ അനുഭവിക്കുന്നു. അതേപോലെ തന്നെ ഖബറിൻ്റെ നഈം അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അൽ ഖബർ റൗളത്തും മിൻ റിയാൽ ജന, സ്വർഗത്തിലെ ഒരു തോപ്പായിത്തീരുന്നു എന്നും റസൂലുള്ളാഹി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ സ്വർഗത്തിൽ നിന്നുള്ള പരിമളങ്ങളും ആസ്വാദനങ്ങളും അവൻ്റെ ഖബറിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുമൊക്കെ ഹദീസിൽ സഹിയായി വന്നത്. ചുരുക്കത്തിൽ ഒരു സത്യവിശ്വാസിക്ക് സ്വർഗീയ അനുഭവങ്ങൾ അത് ഖബർ ബർസഖിൽ അവസ്ഥയിലായിരുന്നാലും ശരി, അതല്ല ഈ പറയപ്പെട്ട പോലെ ഉള്ള അവസ്ഥയിലായിരുന്നാലും ശരി, അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവ തമ്മിൽ പരസ്പരം വൈരുദ്ധ്യങ്ങളില്ല.
ഇല്ല.